തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിസ്ഥിതി പ്രപഞ്ചം മുഴുവനുള്ളതാണ്. മനുഷ്യൻ, ആത്മാവുള്ള മനുഷ്യൻ, ആണും പെണ്ണും ആത്മാവ് മനുഷ്യനുണ്ടെങ്കിൽ മൃഗങ്ങളുണ്ട്, കൊച്ചു ജീവികൾ മുതൽ എല്ലാത്തിനെ സംരക്ഷിക്കേണ്ടത് പ്രകൃതിയുടെ നമ്മളുടെ ചുമതലയാണ്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, പഴമൊഴിയുണ്ട്, പ്രാണിഹിംസ സ്നേഹറാണി. ഒരു പ്രാണിയെപ്പോലും കൊല്ലരുത്, അതിനെപ്പോലും സ്നേഹിക്കണം. കാരണം വേദപുസ്തകം പറയുന്നു, ഇയ്യോബിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ, മൃഗങ്ങളോട് ചോദിക്കുക, അവ നിന്നെ ഉപദേശിക്കും. ആകാശത്തിലെ പക്ഷികളോട് ചോദിക്കുക, അവ പറഞ്ഞു തരും. അല്ല ഭൂമിയോട് സംഭാഷിക്കുക, അത് നിന്നെ ഉപദേശിക്കും. സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും. യഹോവയുടെ കൈ ഇത് പ്രവർത്തിച്ചു, ഇത് ഗ്രഹിക്കാത്തവൻ ആര്? സകല ജീവജന്തുക്കളുടെ പ്രാണന് സകല മനുഷ്യത്തിന്റെ ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യനോട് ചോദിച്ചാൽ പറയാത്തത് മൃഗങ്ങളോട് ചോദിച്ചാൽ പറയും. ബലിയാവിൻ്റെ കഴുത വർത്താനം പറഞ്ഞില്ലേ? ആകാശത്തിലെ പക്ഷിയോട് ചോദിക്കുക, ഏലിയാവിന് വിശന്നപ്പോൾ കാക്ക കൊണ്ട് അപ്പം കൊടുത്തില്ലേ? ഭൂമിയോട് സംബന്ധിക്കുക, അത് നിന്നെ ഉപദേശിക്കും. ഈ ഭൂമിയിൽ മഴ പെയ്യിച്ചില്ലേ ഏലിയാവ്? സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും. യോനായി വിഴുങ്ങിയ തിമിംഗലം ഉണ്ടല്ലോ, അത് വിവരിക്കും. അപ്പോൾ യഹോവയുടെ കൈ ഇത് പ്രവർത്തിച്ചു ഗ്രഹിക്കാത്തവനാ. സകല ജീവജന്തുക്കളെയും പ്രാണ സകല മനുഷ്യനും ശ്വാസം അവൻ്റെ കയ്യിൽ. ദൈവമാണ് ജീവജന്തുക്കളുടെ മുഴുവൻ സംവിധാനം ഇത് ഒന്നിലാണ്. പരിസ്ഥിതി ദൈവശാസ്ത്രജ്ഞൻ ഡോക്ടർ മാത്യു കോശി പുന്നക്കാട് അവർകൾ ഇതിനുവേണ്ടി വളരെയധികം ത്യാഗം സഹിച്ച് ഇതര സഭകളിലും ഇതര രാജ്യങ്ങളിലും ഇതിനെ വളരെ കൃത്യമായി അദ്ദേഹം പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ പരിസ്ഥിതി ദൈവശാസ്ത്രം അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഇന്ന് ഭൂമി മുഴുവൻ പാഴ്ശൂന്യമായി കിടക്കുന്നത് മനുഷ്യൻ്റെ പാപം കൊണ്ട്, മനുഷ്യൻ അതിൽ നിന്ന് മാറിയിരിക്കുന്നത് കൊണ്ട്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് നമ്മളാലാവുന്നത് ധാരാളം കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഈ ടൈൽ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും, ചൂട് വരുന്ന ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ഈ ആധുനിക ലോകത്തിൽ ഇതെല്ലാം നമ്മുടെ ഒരു ഭാഗമായി മാറിപ്പോവുക, ഒരു നെസസിറ്റിയായി മാറുക, ഒരു അത്യാവശ്യമായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. നമ്മൾക്ക് അങ്ങനെ ഉള്ള ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവമാണ് ഇതിൻ്റെ സകലത്തിൻ്റെയും ഉടമസ്ഥനെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കണം. ഇതിനെയെല്ലാം കാപ്പാനും സൂക്ഷിപ്പാനും മനുഷ്യനായി നമ്മളെ ആക്കിയിരിക്കുന്നതുകൊണ്ട് ഇതിനൊക്കെ സംരക്ഷിക്കുവാൻ, ഇതിനൊക്കെ കാത്തുകൊള്ളുവാനുള്ള ആ വലിയ മനോഭാവം നമ്മൾക്കുണ്ടായിരിക്കണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇന്ന് പരിസ്ഥിതി ഞായറാഴ്ചയായി ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുമ്പോൾ ഈ ദിനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വ്യാപരിച്ചു കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരുന്ന് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ വീഡിയോകളിൽ പ്രവർത്തിക്കുന്നവർ, ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ 35 വയസ്സ് വരെയുള്ള പ്രായമുള്ള യുവതി യുവാക്കൾ, വിവിധ രാജ്യങ്ങൾ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, ജോലി മാർഗം പോയിരിക്കുന്നവർ, അപ്പേർപ്പെട്ടവർ, ഡ്രഗ്സിൽ നിന്നും മറ്റ് ബന്ധനക്കെട്ടിൽ നിന്നും അകപ്പെടാതെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോക പരിസ്ഥിതിയുടെ ഞായറാഴ്ചയായി ഇന്ന് ആഘോഷിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളാലാവോളം പ്രകൃതിയെ സ്നേഹിക്കുവാൻ, മൃഗങ്ങളെ സ്നേഹിക്കുവാൻ, ജന്തുക്കളെ സ്നേഹിക്കുവാൻ, മനുഷ്യരെ സ്നേഹിക്കുവാൻ, ഞങ്ങൾക്കെല്ലാവരെയും ഒരുപോലെ കരുതുവാനുള്ള വലിയ മനോഭാവം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയായിട്ട് ഇയ്യോബ് പറയുന്ന കർത്താവെ, ഈ വലിയ ചിന്തയിൽ ഞങ്ങൾക്ക് ഇയ്യോബിൻ്റെ പുസ്തകം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. ആ വലിയ ശക്തിയോട് ഞങ്ങളെ നിറയ്ക്കണേ. വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ദൈവശക്തി വ്യാപരിക്കട്ടെ, അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. പ്രകൃതിയുടെ ദുരന്തം മൂലം, പ്രകൃതിയുടെ ക്ഷാമം മൂലം, പ്രകൃതിയുടെ ദുരന്തം മൂലം കഷ്ടത അനുഭവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അലർജി മൂലം പ്രയാസപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത സൗഖ്യം നിൻ്റെ മക്കൾക്ക് നൽകണം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.